ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച മാളയിലെ സ്വാതന്ത്ര്യ സമര സേനാനി എം ടി ലാസർ മാസ്റ്റർ അനുസ്മരണ സമ്മേളനം ഓഗസ്റ്റ് പതിനൊന്നിന് നടത്തും. വൈകിട്ട് നാല് മുപ്പതിന് മാള K S R T C bus സ്റ്റാൻഡിന് സമീപം ജോസഫ് മേരി സാംസ്കാരിക വേദിയിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്യും. സ്വാതന്ത്ര്യ സമര സേനാനികളിൽ തിരുക്കൊച്ചിയുടെ ഗർജിക്കുന്ന സിംഹം എന്ന വിശേഷണമുള്ള എം ടി ലാസർ മാസ്റ്ററിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും അനുസ്മരണം നടത്തും. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിലനിർത്താൻ മാളയിൽ ഉചിതമായ സ്മാരകം നിർമ്മിക്കാൻ സർക്കാരിന് നിവേദനം സമർപ്പിക്കുമെന്നും മാള പൗരാവലി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
പഴയകാലത്ത് നാടിനു വേണ്ടിയും ഈ രാജ്യത്തിന് വേണ്ടിയൊക്കെ പടപൊരുതിയവരും മറ്റും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് പേർ ത്യാഗം സഹിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനിയാണ് എം ടി ലാസർ മാസ്റ്റർ. യഥാർത്ഥ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഈ പരിസരത്തുള്ള ഏക വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ ആചരിക്കാതെ സ്മരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് പൗരാവലി ആ വിഷയം ഏറ്റെടുത്തത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആരും അദ്ദേഹത്തെ സ്മരിച്ചിട്ടില്ല.
പൗരാവലി president doctor Raju Davis Perepadan, secretary Shandy Joseph Thattakath, A B Thomas, Davis Parekkattu, K C Varghese, Jolly Vadakkan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.